സിനിമകൾ നിരന്തരമായി ചെയ്യുന്നതുകൊണ്ടല്ല നടൻ ബാല എപ്പോഴും വാർത്തകളിൽ നിറയുന്നത്. സ്വകാര്യ ജീവിതം പലപ്പോഴും ചർച്ചാ വിഷയമാകാറുണ്ട്. ഒരു തുറന്ന പുസ്തകം പോലെ ജീവിക്കുന്ന ബാല തന്റെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ വരെ മാധ്യമങ്ങൾ വഴി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം നിർധനരുടെ വീട് നിർമ്മാണത്തിനും ചികിത്സയ്ക്കും പഠനത്തിനും മറ്റുമാണ് ബാല ചിലവഴിക്കുന്നത്. ഒരുപാട് പേർ ദിവസവും ബാലയെ അന്വേഷിച്ച് സഹായം ചോദിച്ച് എത്താറുമുണ്ട്. തന്റെ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ വീഡിയോ ബാല സോഷ്യൽ മീഡിയ വഴി നിരന്തരമായി പങ്കുവെച്ച് എത്തുകയും ചെയ്യും. പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്ക് നിരവധി പേർ വിമർശനവുമായി എത്താറുമുണ്ട്. താൻ ചെയ്യുന്ന സഹായങ്ങളെയെല്ലാം സോഷ്യൽ മീഡിയ വഴി പരസ്യപ്പെടുത്തി ചീപ്പ് പബ്ലിസിറ്റിക്കാണ് ബാല ഉദ്ദേശിക്കുന്നതെന്നാണ് വിമർശകരുടെ വാദം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ബാല പങ്കുവച്ചൊരു വീഡിയോയും അതിന് താഴെ വന്ന കമന്റുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സിനിമയിൽ ആർട്ട് ഡയറക്ടറായിരുന്ന കൊല്ലം സ്വദേശിയായ കിഡ്നി രോഗിക്ക് ചികിത്സാ സഹായം നൽകിയതിന്റെ വീഡിയോയാണ് ബാല കഴിഞ്ഞ ദിവസം പങ്കിട്ടത്. നിരവധി സീരിയലുകളിലും പ്രവർത്തിച്ചിട്ടുള്ള ചെറുപ്പക്കാരനാണ് ബാല ധനസഹായം നൽകിയത്. താരം പങ്കിട്ട വീഡിയോയിൽ ചെറുപ്പക്കാരൻ തന്റെ രോഗാവസ്ഥയെക്കുറിച്ചും ജോലിയെക്കുറിച്ചും പറയുന്നതും കാണാനാകും. അതോടൊപ്പം ബാല പണം കൈമാറുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. വീഡിയോ വൈറലായി മാറിയതോടെ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയത്. സ്വന്തം ഭാര്യയെ സംരക്ഷിക്കൂ, ആ പാവം ഭാര്യ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, നിങ്ങൾ വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണോ ഈ ഹെൽപ്പ്? സഹായം ചെയ്തത് എന്തിനു വിളിച്ചു പറയുന്നു നിങ്ങൾ എന്നായിരുന്നു ഒരാൾ താരത്തെ വിമർശിച്ച് ചോദിച്ചത്. കമന്റ് ഇഷ്ടപ്പെടാതിരുന്ന ബാല അതിനോട് പ്രതികരിച്ചിട്ടുമുണ്ട്. സ്വന്തം ഭാര്യയെ സംരക്ഷിക്കൂ എന്നതായിരുന്നു ബാല കമന്റിട്ട വ്യക്തിക്ക് നൽകിയ മറുപടി. ബാലയുടെ രണ്ടാം ഭാര്യ elizabeth ഇപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് പുറത്താണ്. ജോലിസ്ഥലത്തെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പണമില്ലാതിരുന്നപ്പോൾ സഹപ്രവർത്തകർ സഹായിച്ചതിനെക്കുറിച്ചുമെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് elizabeth എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ബാലയും എലിസബത്തും വേർപിരിഞ്ഞാണ് താമസം. അതിനുള്ള കാരണം എന്താണെന്നത് വ്യക്തമല്ല. elizabeth കൂടെ ഇല്ലാത്തതിന് പിന്നിലെ കാരണം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അത് വിധിയെന്ന് മാത്രമാണ് ബാല മറുപടിയായി നൽകിയത്. സിനിമാ സീരിയൽ താരങ്ങൾ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സാധാരണ കാര്യമാണ്. എന്നാൽ ബാലയെ പോലെ അവരാരും ഓരോന്നും വീഡിയോകളായി ആരാധകർക്ക് മുന്നിൽ ഇടുകയില്ല. അതോടൊപ്പം സഹായം സ്വീകരിക്കുന്നവരുടെ ഐഡന്റിറ്റി അടക്കം വെളിപ്പെടുത്തുകയുമില്ല. അത് തന്നെയാണ് ബാലയുടെ വീഡിയോകൾ കാണുമ്പോൾ ജനങ്ങൾ വിമർശിക്കാൻ കാരണവും. എന്തൊരു പ്രഹസനമാണ് സജി, കുറച്ച് കാശ് കൊടുത്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ അറിയിക്കുന്നു.
ആളുകളെ കയ്യിലെടുക്കാനുള്ള ഡ്രാമയല്ലേ ഇത്? ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇങ്ങനെ പോകുന്നു ബാലയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ. കഴിഞ്ഞ ദിവസം മുൻ ഭാര്യ അമൃത ബാല പറഞ്ഞ ചില പ്രസ്താവനകൾ തെളിവ് സഹിതം തള്ളി രംഗത്ത് വന്നിരുന്നു. അത് വൻ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിരുന്നു. മകളെ ചൊല്ലിയാണ് ബാലയും മുൻ ഭാര്യ അമൃതയും തമ്മിലുള്ള ശീതയുദ്ധം നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബാലയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം.